അപ്പോൾ നമ്മൾ ഇന്നൊരു ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഓക്കെ. അപ്പോൾ ഇതാ നമ്മൾ മന്തി ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മൾ മന്തി ഉണ്ടാക്കണമെങ്കിൽ ആ പാത്രത്തിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കന് ആദ്യം ഒന്ന് ഫോർക്ക് ഉപയോഗിച്ച് നല്ലോണം ഒന്ന് കുത്തി കൊടുക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് മസാലകളൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയ ജീരകം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ 2 ക്യാപ്സിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ 2 ക്യാപ്സിക്കൻ എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കൻ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലിയില, പുതിനയില കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ മന്തി ക്യൂബ് ഇട്ട് കൊടുക്കുക. മന്തി ക്യൂബ് നമ്മളിവിടെ 3 മന്തി ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വേറെ നമ്മൾ സെപ്പറേറ്റ് ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. 3 ക്യൂബ് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതിൽ അത്യാവശ്യത്തിന് ചിക്കനുള്ള ഉപ്പ് അതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ മല്ലിയില നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് നമ്മൾ റെഡ് കളർ, ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിവിടെ വീഡിയോ എടുക്കുകയാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നല്ലോണം ഇതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തത് ശേഷം അതിലേക്ക് എന്ത് ചെയ്യുക, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ഓയിൽ മാത്രമാണ് ഇതിൽ, റൈസിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് ഓയിലൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ റൈസും കൂട്ടിയിട്ട് ഇത് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ അത്യാവശ്യം എന്ത് ചെയ്യുക, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ്റെ മേലെ വരണമെന്നില്ല, ഏതാണ്ടൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ അതാ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മളിവിടെ ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുക്ക് ചെയ്യുകയാണെങ്കിൽ ചിക്കൻ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ അരി നമ്മൾ 1 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തിയ അരിയാണിത്. അപ്പോൾ റൈസിലേക്കുള്ള വെള്ളം ഇവിടെ തിളക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് കൊടുക്കുക. തിളപ്പിച്ച് ഊറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. വറ്റിച്ചെടുക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ കറക്റ്റ് വെള്ളമാണ് കേട്ടോ വെക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ തിളപ്പിച്ച് ഊറ്റുകയാണെങ്കിൽ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം കുറച്ചധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടിയും ഉപ്പിട്ട് കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഇതാ റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കുറച്ചധികം അരി ഉണ്ടാവുകൊണ്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. അരി അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അരി ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ ചിക്കന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ വേവിക്കുമ്പോൾ നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നീട് നമ്മൾ ലോ ഫ്ലെയിമിലുമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിലെ വെള്ളമൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ നമ്മളെ റൈസ് ഇവിടെ വേവായിട്ടുണ്ട്. റൈസ് നമ്മൾ മുക്കാൽ വേവാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ബാക്കി കംപ്ലീറ്റ് വേവ് നമ്മൾ ദമ്മിലിടുന്ന സമയത്താണ് ആയി കിട്ടേണ്ടത്. അപ്പോൾ മുക്കാൽ വേവിൽ നമ്മൾ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ചിക്കനും നമ്മൾ 15 മിനിറ്റ് നേരം ചിക്കനും സിമ്മിലിട്ട് വേവിച്ചെടുത്തോണ്ട് തന്നെ നല്ല രീതിയിൽ ചിക്കൻ്റെയും വേവായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചിക്കൻ്റെ മുകളിലേക്ക് ഈ ചോറെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, ഊറ്റി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ചോറ് ഊറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മളിവിടെ കുറച്ച് ഒരു 5-6 പച്ചമുളക് ഇതുപോലെ എന്ത് ചെയ്യുക, കുത്തി കൊടുക്കുക. അപ്പോൾ ഇതാ റൈസിനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യെല്ലോ കളറും അതുപോലെ തന്നെ റെഡ് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളറാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. ഇതാ റൈസിന് സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഒരു ചാർക്കോൾ കത്തിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസിലാണ് കേട്ടോ നമ്മൾ ദമ്മിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂട് കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ കുക്കർ വെച്ച് കൊടുക്കുന്നത്. വളരെ സിമ്മിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഒരു 10 മിനിറ്റ് നേരം നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് സിമ്മിലിട്ട് കണ്ട് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഓഫ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് തുറക്കേണ്ടത്. ഇനിയിപ്പോൾ അരമണിക്കൂറല്ല, ഒരു മണിക്കൂർ തന്നെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നമ്മുടെ റൈസിന് ടേസ്റ്റ് കൂടും. അപ്പം നമ്മളിവിടെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് തന്നെ തുറന്നിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ മന്തിക്കുള്ള തക്കാളി ചട്നി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ തക്കാളി, ഉള്ളി, മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ പച്ചമുളക്, ഉപ്പ്, കുറച്ച് സുർക്ക, പിന്നെ നമ്മൾ മുട്ടൻ്റെ വെള്ള എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം എന്ത് ചെയ്യുക, അടിച്ചെടുക്കുക. മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കുക. വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിലേക്ക് ഒരു 2-3 വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മയോണൈസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതാ മയോണൈസിലേക്കുള്ള കിഴങ്ങ് പുഴുങ്ങി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ്, വിനെഗർ, ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അടിച്ചെടുക്കുക. ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും അടിച്ചെടുക്കുക.
അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ റൈസ് ഇവിടെ വേവായിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത് തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് റൈസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് റൈസും അതിലുള്ള ചിക്കനും കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ റൈസും അതുപോലെ തന്നെ ചിക്കനെല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടി പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് രീതിയിൽ മന്തി ഉണ്ടാക്കി നോക്കലുണ്ട് കേട്ടോ. ഓരോ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, പരീക്ഷിച്ച് നോക്കും. പക്ഷേ എങ്കിലും അതിൽ നിന്നൊക്കെ എനിക്ക് ടേസ്റ്റി ആയിട്ട് കിട്ടിയത് ഈ ഒരു രീതിയിൽ മന്തി ഉണ്ടാക്കിയപ്പോഴാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല, കാക്കും മക്കളും എല്ലാവരും പറയുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും, അതിലൊരു സംശയവുമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു മന്തി റെസിപ്പിൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒരുപാട് കുക്കിംഗ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.